മക്കൾ ഇടി കണ്ടിട്ടുണ്ടോ? നല്ല ചങ്ക് പൊളിക്കണടി. വാടാ, കളത്തിലൊന്നും ഇറങ്ങണ്ട, ബാൽക്കണി ഇരുന്നങ്ങ് കണ്ടാ മതി.
മോളെ, ഇതൊരു ഫാമിലി എന്റർടൈനർ ആണ്. നിങ്ങൾ ലേഡീസിനും വരാം. ആ.
Turbo Jose.
മാസും ക്ലാസും എല്ലാം തിറങ്ങും. തികച്ചും അടിപൊളി പടം.
ശരിക്കും Thank you sir, thank you.
അടിപൊളിയായിരുന്നു, സൂപ്പർ ആയിരുന്നു.
Super.
നമുക്ക് താണ്ടോ
കയ്യടിയുടെ പൂരായിരുന്നു തിയേറ്ററിന്റെ അകത്ത്.
കൊടുകൈ, കൺഗ്രാചുലേഷൻസ്, കലക്കിട.
മാസ്. ഇത്രയും കാലം വെയിറ്റ് ചെയ്ത് ഇതുപോലെ ഒരു പടത്തിന് വേണ്ടിട്ടാ.
ഏതായാലും ചങ്ക് പൊളപ്പ സാധനം തന്നെ.
അതിന്റെ
അതെ, മമ്മൂക്കയുടെ പെർഫോമൻസ് മാത്രമേ ഉള്ളൂ പടത്തില്.
72 വയസ്സായ ഒരു യൂത്തിന്റെ പെർഫോമൻസ്, വെടിക്കെട്ട് പെർഫോമൻസ്.
നിങ്ങളാണ് പുലി.
ഇത്
അതുക്ക് മേലെ വേറെ ലെവൽ പടം. സെക്കൻഡ് ഹാഫ് അങ്ങ് തകർക്കണായിരുന്നു.
ഈ ഓഡിയൻസിനെ ബോറടിക്കുന്നത് എനിക്കിഷ്ടല്ല. അവര് ചിരിച്ചു കളിച്ച് വളരെ ഹാപ്പി ആയിട്ടല്ലേ പോയത്.
72-ാമത്തെ വയസ്സിൽ ഇതേണക്കൊരു ആക്ഷൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഭയങ്കര അടിപൊളിയാണ്.
എന്നെ അധികം പുകഴ്ത്തി വഷളാക്കരുതേ.
പടം തുടങ്ങുന്നത് Turbo ജോസിന്റെ ഇടിയാ.
ടർബോ ജോസിന്റെ തിരുവിളയാടൽ എന്ന് പറയത്തില്ലേ, അമ്മാതിരി ഐറ്റം.
പൂരടിയാ ഫുള്ള്.
ചാണ്ടിച്ചായൻ ഈ നാട്ടിൽ ഫേമസ് ആയി തുടങ്ങി.
പിന്നെ അവിടെ എന്നതാ നടന്നത് ഇന്നവിടെ ആർക്കും ഒരു പിടിയില്ല. പൂഴിമണൽ മേലോട്ട് പറക്കുന്നു കണ്ടു, അത്രമാത്രം.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
ചുമ്മാ പറഞ്ഞതാ. അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും.
തിയേറ്ററിൽ കുലുങ്ങായിരുന്നു.